Three triangles <clears throat> are cut to be along the diagonals to make triangles which are then arranged to form a regular pentagon as shown below. നമ്മൾ ഈ റെക്റ്റാങ്കിൾ കട്ട് ചെയ്തിട്ട് റെഗുലർ പെൻറ്റഗൺ ഉണ്ടാക്കിയിട്ടുണ്ട്. The sides of the pentagon is 30 centimetre. What should be the length of the sides of rectangles എന്നുള്ള ക്വസ്റ്റ്യൻ. പെൻറ്റഗണിൻ്റെ സൈഡ് 30ആണ്. അപ്പോൾ പെൻറ്റഗണിൻ്റെ സൈഡ് കിട്ടി 30 സെൻറ്റിമീറ്റർ ആണ്. ഇത് കണ്ടിട്ട് നമ്മൾ ഇവിടെ 30 ആകുമ്പോൾ ഇത് നമുക്ക് വേണമെങ്കിൽ 15 15 എന്ന് എഴുതാം. ഇത് 30 ആയിരിക്കും. ഇത് കണ്ടാൽ നമുക്ക് മനസ്സിലായി ഈ ട്രയാങ്കിൾ ഇത് ഇതും കട്ട് ചെയ്ത് വെച്ചിട്ടാണ് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ലെങ്ത് പറയുന്നത് 15, ഇത് എത്രയായിരിക്കും? 15 ആയിരിക്കും അല്ലേ? പിന്നെ ഇതും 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 ഇവിടെ കട്ട് ചെയ്തതാണ്. അപ്പോൾ ഈ ഡയഗണൽ 30 ആണ്. അപ്പോൾ ഇതിൽ ഈ ഡയഗണൽ 30 ആയിരിക്കും. ഇത്രയും ഇൻഫർമേഷൻ നമുക്ക് കിട്ടിയുള്ളൂ. ബാക്കിയുള്ളത് നമ്മൾ കാണേണ്ടത് ആംഗിൾ എന്നാണ്. ഈ റൈറ്റ് ട്രയാങ്കിളിൻ്റെ ആംഗിൾ വേണം, ഈ റൈറ്റ് ട്രയാങ്കിളിൻ്റെ ആംഗിൾ വേണം, എന്നാലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആംഗിൾ എവിടെ നിന്ന് കിട്ടും? ആംഗിൾ ഇവിടെ നിന്ന് അനലൈസ് ചെയ്ത് കിട്ടണം. അപ്പോൾ ഇത് റെഗുലർ പെൻറ്റഗണാണ്. നമുക്ക് ഈ റെഗുലർ പെൻറ്റഗണിൻ്റെ ഒരു ആംഗിൾ കണ്ടുപിടിക്കുക എളുപ്പമാണ്. ഈ ആംഗിൾ കണ്ടുപിടിക്കാൻ നല്ലത് എക്സ്റ്റീരിയർ ആംഗിൾ കണ്ടുപിടിക്കുകയാണ്. എക്സ്റ്റീരിയർ ആംഗിൾ കണ്ടുപിടിക്കാൻ 360 ബൈ എന്ത് ചെയ്താൽ 5 ചെയ്താൽ മതി. That is equal to 7 5 32 35 and 2 72 2. ഈ ആംഗിൾ 72 കിട്ടുക. ഈ ആംഗിൾ 72 ആകുമ്പോൾ ഈ ആംഗിൾ, ഈ പറഞ്ഞ മാർക്ക് ചെയ്ത angle, interior angle is 108 വരും. 108 വരുമ്പോൾ ഇത് രണ്ടും ഹാഫ് ആകുമ്പോൾ ഇത് 54 ആവും. അപ്പോൾ ഈ ആംഗിൾ കിട്ടി. ഈ ആംഗിൾ എത്ര കിട്ടി? 54 എന്ന് കിട്ടി. നമുക്ക് ഈ ആംഗിൾ നോക്കാം. ഇത് 54 ആകുമ്പോൾ ഇത് 36 ആവും. ഇതും എത്രയും 36 ആവും. ഇത് ടോട്ടൽ 36 ആവും. അപ്പോൾ ഒരു ആംഗിൾ 18 ആവും. അപ്പോൾ നമുക്ക് ഈ ആംഗിൾ എന്ത് കിട്ടി? 18 കിട്ടി. അപ്പോൾ നമുക്ക് 18 ഉപയോഗിച്ചുകൊണ്ട് ഓപ്പോസിറ്റ് സൈഡ് ഇത് കണ്ടുപിടിക്കണമെങ്കിൽ അഡ്ജസൻറ്റ് സൈഡ്. അപ്പോൾ ഈ 18 ഉപയോഗിക്കണേക്കാൾ നല്ലത് നമുക്ക് ഈ ആംഗിൾ ഉപയോഗിക്കുകയാണ്. ഈ ആംഗിൾ 72 ആണ്. 72 ആണ് ഈ ആംഗിൾ വരിക. അപ്പോൾ നമുക്കിവിടെ ക്ലിയർ ആയിട്ട് ചെയ്യാം. H by 72 opposite side by 15, h by 15 is equal to tan 72 വരും. H is equal to 15 into tan 72 വരും. That is 15 into tan 72 ചെയ്യണം. Tan 72 3.0777. That is 15 into 3.0777 46 point 1655 കിട്ടും. അപ്പോൾ റിസൾട്ടായി. ഇനി ഈ എക്സും വൈയും ചെയ്യണം. ഇവിടെ നോക്കി മനസ്സിലാവും നോക്കൂ, X by 30 is equal to സൈനാണ്, sine 30 ആണ്. ഇപ്പം X is equal to X by 30 is equal to sine 30 ആണ്, സൈൻ 54. ഇപ്പം X is equal to 30 into sine 54 കിട്ടും. That is equal to 30 into sine 54 ചെയ്യണം, 0.8090, 0.8090. 30 into 0.8090 ചെയ്യുമ്പോൾ 24.27 കിട്ടും. അതേപോലെ തന്നെ വൈ കണ്ടിരിക്കുക, നീളം വീതിയും കണ്ടു, വൈ കണ്ടു. Y by 30 is equal to Y adjacent സൈഡാണ്, Y by 30 is equal to cos 54. Y is equal to 30 into cos 54 കിട്ടും. That is equal to 30 into cos 54-ന്റെ value, cos 54-ന്റെ value 0.5878, 0.5878. That is equal to മൊത്തം 17.634 കിട്ടും സെൻറ്റിമീറ്റർ. അപ്പോൾ അതിൻ്റെ നീളവും വീതിയും നമുക്ക് കിട്ടി. Perpendiculars in the picture below are drawn in 1 centimetre apart. Prove that their heights are in arithmetic sequence. What is a common difference എന്നുള്ള ക്വസ്റ്റ്യൻ. 1 സെൻറ്റിമീറ്റർ അപ്പാർട്ടാണ് പെർപെൻഡിക്കുലർ വരച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഹൈറ്റിന് H1 ഇടാം, H2 ഇടാം, H3 ഇടാം, H4 ഇടാം. ഈ ഡിസ്റ്റൻസ് നമുക്ക് ഡി എടുക്കാം. അപ്പോൾ H1-ൻ്റെ distance H1 by D is equal to what we get? ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ബൈ അഡ്ജസൻറ്റ് സൈഡാണ്, ടാൻ 40 കിട്ടും. H2 by H2 എടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ അഡ്ജസൻറ്റ് സൈഡ് ഡി പ്ലസ് 1 ആണ്. D plus 1 that is equal to D plus 1 tan 40 ആണ്. അതായത് ഇവിടെ D plus 1 tan 40 എന്ന് എഴുതണ്ട, ടാൻ 40 എന്ന് എഴുതാം. അപ്പോൾ H1 is equal to D tan 40 ആണ്. H2 is equal to what? H2 is equal to D plus 1, D plus 1 tan 40. ഇവിടെ ഡി ടാൻ 40 ഉണ്ട്, ഇവിടെ ഒരു ടാൻ 40 കൂടുതലാണ്, D plus 1 tan 40. H3 by D plus 2 is equal to എന്ത് കിട്ടും? ടാൻ 40 കിട്ടും. H3 ആണത്, ഡി പ്ലസ് 2 ആണത് ടാൻ 40. അപ്പോൾ H3 is equal to എന്ത് കിട്ടും? D plus 2 tan 40. ഇവിടെ ഡി ടാൻ 40 ഉണ്ട്, ഇവിടെ ഡി പ്ലസ് 1 ഒരു ടാൻ 40 കൂടുതലാണ്, ഇവിടെ ഡി പ്ലസ് 2 വീണ്ടും ഒരു ടാൻ 40 കൂടുതലാണ്. അപ്പോൾ ഇത് അരിത്തമെറ്റിക് സീക്വൻസ് ആണ്. കോമൺ ഡിഫറൻസ് ചോദിച്ചിട്ടുണ്ട്. Common difference is equal to what? Tan 40 ആണ് അതിൻ്റെ കോമൺ ഡിഫറൻസ്.
Question: calculate the area of a regular pentagon of sides 10 centimetre. Side 10 centimetre ആയ റെഗുലർ പെൻറ്റഗണിൻ്റെ ഏരിയ കണ്ടുപിടിക്കണം. അപ്പോൾ നമ്മൾ ഏരിയ റെഗുലർ പെൻറ്റഗൺ നേരത്തെ നമ്മൾ വരച്ചു. ആ റെഗുലർ പെൻറ്റഗൺ തന്നെ നമുക്ക് ഇവിടെ നിന്ന് വീണ്ടും വരയ്ക്കാം. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ഐഡിയ കിട്ടും. ആ റെഗുലർ പെൻറ്റഗൺ തന്നെയാണ് ഇവിടെ വരയ്ക്കണത്. നമ്മൾ നേരത്തെ കണ്ട റെഗുലർ പെൻറ്റഗൺ നേരത്തെ കട്ട് ചെയ്ത ഫോമിൽ തന്നെ നമുക്കതിനെ കട്ട് ചെയ്യാം. ഇങ്ങനെയാണ് ഒരു കട്ട് ചെയ്ത്. ഇപ്പോൾ മൂന്ന് ട്രയാങ്കിളിൻ്റെ ഏരിയ ചെയ്താൽ മതി. ഈ ട്രയാങ്കിളിൻ്റെ ഏരിയ കാണണമെങ്കിൽ എന്ത് വേണം? അതിൻ്റെ ഹൈറ്റ് വേണം. ഈ ട്രയാങ്കിളിൻ്റെ ഏരിയ കാണണമെങ്കിൽ എന്ത് വേണം? ഈ ഹൈറ്റ് വേണം. അപ്പോൾ നമ്മൾ ഈ ആംഗിളിനെ പറ്റി അറിയണം. നേരത്തെ നമ്മൾ കണ്ടുപിടിച്ചതാണ്. ഈ ആംഗിൾ എത്രയാണ്? 18 ആണ്. ഈ ആംഗിൾ എത്രയാണ്? 72 ആണ്. ഈ ബേസ് 5, ഇത് 5 ആണ്, ഇത് 10 ആണ്. അപ്പം നമുക്ക് ഈ ഹൈറ്റ് എക്സ്, ഈ ഹൈറ്റ് കണ്ടുപിടിച്ച് അതിൻ്റെ ഏരിയ കണ്ടുപിടിക്കാം. അപ്പോൾ നേരത്തെ ചെയ്തതാണ് എച്ച് ബൈ, നേരത്തെ ചെയ്ത് തന്നെയാണിത്. H by 5 is equal to tan 72. H is equal to 5 into tan 72. H is equal to 5 into tan 72. എച്ചിൻ്റെ വില കിട്ടി 5 ഇൻറ്റു ടാൻ 72. അപ്പോൾ ഈ ട്രയാങ്കിളിൻ്റെ ഏരിയ നമുക്ക് ഈ ട്രയാങ്കിളിൻ്റെ ഏരിയ ചെയ്യാം. ഹാഫ് ഇൻറ്റു ബേസ് എത്രയാണ്? 10 ഇൻറ്റു എച്ച് എത്രയാണ്? 5 ഇൻറ്റു ടാൻ 72. അപ്പോൾ നമുക്ക് ഇത് ചെയ്യുമ്പോൾ 5 into 5 into tan 72 വരും. 5 into 5 into tan 72 പറയുമ്പോൾ 76.9425. 25 into tan 72-ൻ്റെ value 3.0777 ആണ്. So the area is equal to 76.9425 കിട്ടും. 76.9425. ഈ സ്മോൾ ട്രയാങ്കിൾ അത് നമ്മൾ ഈ എക്സും ഈ വൈയും കണ്ടുപിടിക്കണം. ഈ ആംഗിൾ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്ത നേരത്തെ 54 ചെയ്യുന്നു. ഈ ആംഗിൾ 54 ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്ത x by 54 is equal to sine, sorry, x by 54 അല്ല, x by 10, x by 10 is equal to sine 54. X is equal 10 into sine 54. 10 into sine 54-ൻ്റെ value എഴുതണം 0.8090.
That is equal 8.0902. Y by 10 is equal to cos 54. Y, അപ്പോൾ y is equal to 10 into cos 54-ന്റെ value എഴുതണം, 0.5878, 5.878 കിട്ടും. Then area of small triangle, ഈ ട്രയാങ്കിളിന്റെ, സ്മോൾ ട്രയാങ്കിളിന്റെ area, small ട്രയാങ്കിളിന്റെ area half into base into 8 ആണ്. ഹാഫ് ഇൻറ്റു ബേസ് എത്രയാണ്? ഒന്ന് ബേസ് 5.878 ബേസ് ആണെങ്കിൽ ഹൈറ്റ് 8.090 ഹൈറ്റ്. ഇങ്ങനത്തെ എത്ര ട്രയാങ്കിൾ ഉണ്ട്? നാല് ട്രയാങ്കിൾ ഉണ്ട്. അപ്പോൾ ഫോർ ട്രയാങ്കിളിന്റെ ഏരിയ ആണ്. ഇൻറ്റു എന്ത് ചെയ്യുക? ഫോർ ചെയ്യുക. ഇൻറ്റു ഫോർ ചെയ്യുമ്പോൾ മൊത്തം 95.106 centimetre square കിട്ടും. ടോട്ടൽ ഏരിയ ആണ്. Total area is equal to first area കിട്ടി 76.9425 plus 95.106, 172.0485 centimetre square എന്നുള്ള ഏരിയ കിട്ടും.